സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന മുമ്പേ ചോദിക്കേണ്ട ചോദ്യമാണ്. കുറ ഒരു ഒരു അഞ്ചാറ് ഒരാഴ്ചക്ക് മേളായി ചോദിക്കാൻ വേണ്ടിയിരിക്കുന്നു. ഇന്ന് ഞാൻ ചോദിക്കുന്നു, വേറെ ആരോടുമല്ല, നമ്മുടെ സൂപ്പർ സ്റ്റാറായ സുരേഷ് ഗോപി സാറിനോടാണ്. സുരേഷ് സാറെ ഇപ്പോൾ തൃശ്ശൂർ സ്ഥാനാർത്ഥിയായിട്ടുണ്ട്. അഥവാ എൻ്റെ ഒരു ചോദ്യം, തൃശ്ശൂർ കിട്ടിയില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യും?
അല്ലെങ്കിൽ ഗോവിന്ദ, കണ്ണൂർ, കണ്ണൂർ തരും എനിക്ക്.
കണ്ണൂർ അല്ല, അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാണ്?
നിങ്ങളുടെയൊക്കെ അടിത്തറ ഇളക്കണം, നിങ്ങളുടെയൊക്കെ അടിത്തറ ഇളക്കണം, നിങ്ങളുടെയൊക്കെ അടിത്തറ ഇളക്കണം, നിങ്ങളുടെയൊക്കെ അടിത്തറ ഇളക്കണം.
ആ അതൊക്കെ പോട്ടെ. എൻ്റെ ഒരു സംശയം, വേറൊരു സംശയമാണോ? സുരേഷ് ഗോപി സാറ് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ പേരൂർക്കടയ്ക്കും ശാസ്താമംഗലത്തിനിടയ്ക്ക് പൈപ്പ് മുകളിൻ്റെ തൊട്ട് മുകളിലായിട്ടാണ് ഇപ്പോൾ താമസിക്കുന്നത്, ഇപ്പോൾ ഉള്ള വർഷങ്ങളായി താമസിക്കുന്നു. എന്തുകൊണ്ട് തിരുവനന്തപുരം മണ്ഡലത്തിൽ നിൽക്കാത്ത? അതിന് മറുപടി കാണില്ല. കാരണം വർഷങ്ങൾക്ക് മുമ്പ് സാറിൻ്റെ വീട്ടു സാധനങ്ങൾ വീട് പണിത് പൂർത്തീകരിച്ച് പുതിയ വീട്ടിലോട്ട് മാറുന്ന സമയത്ത് സാറിൻ്റെ വീട്ടിലോട്ട് വീട്ടു സാധനങ്ങൾ ഇറക്കുന്നു. അപ്പോൾ അവിടുത്തെ ഒരേ ഒരു യൂണിയൻകാരെന്ന് പറയുന്നത് ബി എം എസ് ആണ്. ആ ബി എം എസ്സുകാരെ പൈസ കൂടുതൽ ചോദിച്ചു. അത് തെറ്റാണ്, ഞാനും പറയുന്നത് തെറ്റാണ്. ചേട്ടനോട് പൈസ ചോദിച്ചാൽ ചേട്ടൻ മനുഷ്യ സ്നേഹിയായ മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനാണ്, ഓക്കെ. പക്ഷേ അന്നും ബി എം എസിനെതിരെ കേസ് പേരൂർക്കട സ്റ്റേഷനിൽ കൊടുത്തതൊക്കെ എനിക്ക് നന്നായിട്ട് ഓർമ്മയുണ്ട്. ഞാനപ്പോൾ കുട്ടി അവിടെയൊക്കെ ഉണ്ടായിരുന്നു, ചേട്ടനെ കാണാൻ വേണ്ടിയൊക്കെ വന്നിരുന്നിരുന്നു. കേസ് കൊടുത്തു. ആ കേസ് പിന്നെന്തായെന്നൊന്നും എനിക്കറിയില്ല. ഒത്തിരി ബുദ്ധിമുട്ട് അവിടുത്തെ ബി എം എസ്സുകാർക്കും ബി ജെ പിക്കാർക്കൊക്കെ ഉണ്ടാവാം, ഇല്ലേ? അപ്പോൾ തിരുവനന്തപുരം നിന്നാൽ കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ല എന്നറിയാം. അതുകൊണ്ടല്ലേ തൃശ്ശൂർ പോയി നിൽക്കുന്നത്. നമ്മുടെ കള്ള മനുഷ്യത്വ സ്നേഹിയായ മനുഷ്യനായ നല്ലൊരു വ്യക്തിയാണ് സുരേഷ് ഏട്ടൻ. ഏതായാലും മനുഷ്യത്വപരമായി ചിന്തിച്ച് നന്മകൾ മാത്രം നന്മകൾ മാത്രം ചെയ്തു വരട്ടെ. എൻ്റെ ചോദ്യത്തിൽ ഉത്തരം മുട്ടിപ്പോയ സുരേഷ് ഗോപി സാർ.